ഇത് ഗുരുവായൂർ ഏകാദശിയുടെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ അമ്മ അന്ന് വ്രതം നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വയ്യാഴിക ഉള്ളതുകൊണ്ട് പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പറ്റിയില്ല കേട്ടോ നോക്കാനായിട്ട്. പിന്നെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് അധികം കഠിനമായ വ്രതമൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ രാവിലെ ഒരു കോപ്പ വെള്ളം കുടിച്ചു കേട്ടോ. കാരണം പാലൊന്നും ഇപ്പോൾ കഴിക്കുന്നില്ല, അലർജി ആയതുകൊണ്ടേ. പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങി, അത് മൊത്തത്തിൽ നല്ലതായിട്ട് പഴുത്തൊന്നുമല്ല, പക്ഷെ നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഭംഗിയല്ലേ വീഡിയോ എടുക്കുമ്പോൾ ഏത്തയ്ക്ക കാണാനായിട്ട്. ചെറിയ പഴുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അത് കഴിച്ചു രാവിലെ. പിന്നെ ഞാൻ കരുതി അമ്മയ്ക്ക് ചോറ് കഴിക്കാൻ പറ്റില്ല, എനിക്കും ബദ്രിക്കുട്ടനും മാത്രം മതി. അവനും ബിരിയാണി ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ബിരിയാണി എന്ന് പറയാം, വെജിറ്റബിൾ ബിരിയാണി എന്ന് പറയാം, ഫ്രൈഡ് റൈസ് എന്ന് പറയാം, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും പറയാം. എനിക്കിഷ്ടമുള്ള രീതിയിൽ അങ്ങ് വെക്കുന്നതേ ഉള്ളൂ. എനിക്ക് കുറച്ച് സ്പൈസി ആയിട്ടിരിക്കണം. പിന്നെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ പട്ടയും ഗ്രാമ്പൊക്കെ ഇട്ട് വഴറ്റി നെയ്യൊക്കെ ഒഴിച്ച് വഴറ്റിയിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് അത് തിളയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ നാരങ്ങ നീരും ലേശം നാരങ്ങയുടെ ഒരു ചെറിയ പീസും ഞാനിട്ട് കൊടുക്കുന്നു. എന്നിട്ട് അതിലേക്ക് അരിയിട്ട് കൊടുത്ത് വേവിച്ചൂറ്റി ഹാഫ് ഒരു 70% വേവ് കഴിയുമ്പോൾ മുമ്പത്ത് ഊറ്റി അങ്ങ് ഇടും, കലത്തിൽ തന്നെ ഊറ്റി അങ്ങ് ഇടും. പിന്നെ നമ്മൾ പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് നെയ്യ് എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്കാണ് നമ്മൾ പിന്നെ വെജിറ്റബിൾസ് എല്ലാം, അത് ഞാൻ ക്യാപ്സിക്കം ഏറെ എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ്, സവാള, പിന്നെ നമ്മുടെ എന്താ എല്ലാ പ്രാവശ്യം ചെയ്യുന്നത് പോലെ തന്നെ പിന്നെ ബീൻസൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി അതിലേക്ക് നമ്മുടെ വീട്ടിലെ ഗരം മസാലയൊക്കെ ചേർത്ത് എന്നും ചെയ്യുന്നത് പോലെ തന്നെ. പിന്നെ സലാഡിന് ഞാൻ തൈരൊന്നും ചേർത്തിട്ടില്ല കേട്ടോ, എനിക്ക് കഫക്കെട്ടായതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെജിറ്റബിൾസ് അരിഞ്ഞിട്ട് അതിൽ നാരങ്ങാനീരും പിന്നെ ലേശം മുളക് പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്തു. ഇത് ഫ്രൈഡ് റൈസ് പോലെ ഇങ്ങനെ ബിരിയാണി പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റും കേട്ടോ, നമ്മുടെ ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പ് കൊണ്ടിട്ട്. പിന്നെ പപ്പടമൊക്കെ കൂട്ടി കഴിക്കും. അച്ചാറൊന്നും വേണമെന്നില്ല, നല്ല ടേസ്റ്റാണ്. അല്ലാതെ തന്നെ കഴിക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം അത് മതി എനിക്ക്. പിന്നെ രണ്ടോ മൂന്നോ നേരം എത്ര. പക്ഷേ ഞാൻ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഹോട്ടലിൽ പോയി കഴിക്കുകയാണെങ്കിലേ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, അജിനോമോട്ടോ ചേർക്കുന്നതുകൊണ്ടാണോ വേറെ എസൻസുകൾ ചേർക്കുന്നതുകൊണ്ടാണോ നമുക്ക് ഒരു ബിരിയാണി കുറച്ചങ്ങോട്ട് കഴിക്കുമ്പം തന്നെ ഒരു നിറഞ്ഞ ഒരു ഫീൽ ചെയ്യും. പക്ഷേ വീട്ടിലുണ്ടാക്കുന്നതിനകത്ത് നമുക്ക് എത്ര കഴിച്ചാലും ഇഷ്ടം, പിന്നെയും കഴിക്കണമെന്ന് തോന്നും നമുക്ക്. അതാണ് എന്താണെന്ന് എനിക്കറിയില്ല, അതെന്തെങ്കിലുമൊക്കെ ചേർക്കുന്നത് കൊണ്ടാണോ എസൻസും നെയ്യൊക്കെ കൂടുതൽ ചേർക്കുന്നതുകൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കൂട്ടി ആസ്വദിച്ച് ഉച്ചയ്ക്ക് കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഏകാദശി വ്രതമായിരുന്നു. അപ്പോൾ രാവിലെ അമ്മ വിളക്കൊക്കെ കത്തിച്ച് കൃഷ്ണന് മാല ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമുക്ക് ചെടികളൊന്നുമില്ല, അധികം ഇല്ല. അപ്പോൾ കുഞ്ഞമ്മയുടെ വീട്ടിൽ തുളസി നിൽപ്പുണ്ട്. അപ്പം കുഞ്ഞമ്മ അത് വെച്ച് പിടിപ്പിച്ച്, അപ്പോൾ കൃഷ്ണ വിഗ്രഹം അവിടെയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാലയൊക്കെ കെട്ടിയിടാൻ വേണ്ടി ഇരിക്കുകയാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ചോദിക്കുന്നത് ശരിയല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോദിച്ചില്ല. പക്ഷേ നമ്മുടെ കൃഷ്ണന് മാല ഇവിടെ വരണമെന്ന് വിധിയുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാൻ തീരുമാനിച്ചിട്ട് അമ്മയ്ക്ക് മനസ്സിനകത്തൊരു വിഷമമുണ്ട്, ചോദിക്കണമെന്നുണ്ട്, എന്നാൽ അങ്ങനെ എങ്ങനെ ചോദിക്കുക. പക്ഷേ മാല കിട്ടിയപ്പോൾ ആൾ രണ്ട് മാല കെട്ടിയിട്ട് ഒരു മാല കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി നമ്മുടെ കൃഷ്ണൻ്റെ ഓരോ ലീലാവിലാസങ്ങൾ. പിന്നെ ഈ വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ പൂർണ്ണത്രയീശൻ അമ്പലം തൃപ്പൂണിത്തറ, അവിടെ ഞാൻ പോയിട്ടില്ല കേട്ടോ. പക്ഷെ ഞാനവിടെ വിഷുവിന് 2 ദിവസം മുമ്പ് പോയപ്പോൾ എന്റെ വലിയ ആഗ്രഹമായിരുന്നു ഒരു കൃഷ്ണവിഗ്രഹം മേടിക്കണമെന്ന്. അവിടുത്തെ ഈ റോഡുകളിലെല്ലാം നല്ല ഭംഗിയാണ്, ഒരുപാട് കൃഷ്ണന്മാരുമായിട്ട് ആളുകളിങ്ങനെ കച്ചവടത്തിനിരിക്കും. അതിന്റെ കൂട്ടത്തിൽ നിന്ന് ഞാൻ മേടിച്ചാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് ഞാൻ ട്രെയിനിൽ കൊണ്ടുവന്നത്. അപ്പം ഞാനിങ്ങനെ കയ്യിൽ വെച്ച് കുഞ്ഞു കുട്ടികളെ എങ്ങനെ കൊണ്ടുവരിക അതുപോലെ കൊണ്ടുവന്നത്. എനിക്കിപ്പോഴും അത് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട് ആൾ എപ്പോഴും. പിന്നെ രാത്രിയിൽ നമ്മുടെ ഫ്രൈഡ് റൈസ് തന്നെ കഴിച്ച്, ബിരിയാണി തന്നെ കഴിച്ചു. ഫ്രൈഡ് റൈസ് അല്ല, എന്റെ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി തന്നെ ആസ്വദിച്ച് കഴിച്ചു. അങ്ങനെ ആ ദിവസം അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അപ്പോൾ ഈ 2-3 നേരം ഇത് തന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്? അപ്പോൾ ഇനിയും കാണാൻ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കേ.